Hi guys, Bigg Boss Malayalam season സെവൻ്റെ നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ലാലേട്ടൻ തന്നെയാണ്. നാളെ ലാലേട്ടൻ വരുന്നു, അതോടൊപ്പം തന്നെ നാളെ എവിക്ഷൻ നടക്കുന്നു. അത് തന്നെയാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും നാളെ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ മെയിനായിട്ട് ഉള്ളത് ജിസേലിൻ്റെ അടുത്ത് വീണ്ടും ചില കാര്യങ്ങൾ ചോദിക്കും. കാരണം ജിസേൽ വീണ്ടും പല റൂൾസ് ബ്രേക്ക് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ഇന്ന് രാവിലെയും കോഫി പൗഡർ എടുത്ത് മാറ്റി വെക്കുക, ആ, അത് കട്ടെടുത്ത് ക- കുടിക്കുക, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കഴിഞ്ഞ തവണ ലാലേട്ടൻ ആ, നെവിനെ നോക്കി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് വീണ്ടും ജിസേൽ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെന്തായാലും ജിസേലിന് നല്ല പണി കൊടുക്കും. നാളെ ജിസേൽ എയറിലായിരിക്കും എന്നുള്ള യാതൊരു സംശയമില്ല. അതോടൊപ്പം മറ്റൊരു വ്യക്തി എയറിലാകാൻ പോകുന്നത് ആര്യനാണ്. ആര്യൻ ഏഹ്, ശൈത്യയുടെ ലൈഫ് സ്റ്റോറി ടെല്ലിങ്ങിൽ ആര്യൻ കാണിച്ച കോമാളിത്തനം അത് ലാലേട്ടൻ ഉറപ്പായിട്ട് ചോദിക്കും. അതിന് നല്ലൊരു പണി, ല- ഏഹ്, ഏഴിൻ്റെ പണി ആര്യന് കിട്ടുമെന്നുള്ളതിന് യാതൊരു ഡൗട്ടും വേണ്ട. അതോടൊപ്പം ആം, നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ന- ഉണ്ടായിട്ടുള്ള കുറേ തെറിവിളികൾ, തെറിവിളികളുടെ കാര്യങ്ങൾ ചോദിക്കും. അതിൽ മെയിനായിട്ട് ഒനിയൽ സാബുവിൻ്റെ തെറിവിളി, അബിയുടെ തെറിവിളി, ഈ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ നാളെ എടുത്തിടും. അത് അവരോട് ചോദിക്കും. ആ, പിന്നെ അതോടൊപ്പം അനുമോളുടെ കാര്യം കൂടെ ലാലേട്ടൻ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നാളത്തെ എവിക്ഷൻ്റെ കാര്യങ്ങൾ, ആ, വിവരങ്ങൾ നമ്മുടെ ചാനലിൽ കൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിച്ച് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.